ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പാമ്പ് പിടുത്തക്കാർ നമ്മുടെ തിരൂര് ഉഷ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിലൊരു മൂർഖനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് പാമ്പിനെ പിടിക്കുന്ന രംഗം ഒക്കെ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടാലും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പാമ്പിനെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവർ വിളിച്ചാൽ മതി. നല്ല പിന്നെ ഇപ്പോൾ ഈ മഴ സമയത്തൊക്കെ എല്ലായിടത്തും പാമ്പുകളൊക്കെ പിന്നെ ഒളിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇവർ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവരിതാ നമ്മളാണ് വിളിച്ച് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ പാമ്പിനെ പിടിക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇത് പുറത്ത് പിന്നെ നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു സ്ഥലം കേട്ടോ, തേങ്ങ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് പാമ്പ് കണ്ടത്. അതായത് ഒരു തവള വിഴുങ്ങിയിട്ട് നമ്മൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവരെ വിളിച്ച് വരുത്തി അതുവരെ നമ്മൾ സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. ഇത് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വല വെച്ചിട്ടൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരതൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിനെ എടുക്കുന്നുണ്ടാന്നൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ മൂർഖനാണെന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലാൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ നെറ്റൊക്കെ വെച്ച് കവർ ചെയ്തതാണ്. അപ്പം അതൊക്കെ മാറ്റിയിട്ട് അവർ ടോർച്ചൊക്കെ അടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഹെഡ്ലൈറ്റൊക്കെ വെച്ചിട്ട് അതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു മൂർഖൻ പാമ്പിനെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി അതെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം വലിയ പാമ്പ് തന്നെയാണ് കേട്ടോ. പത്തി എടുത്തിട്ടൊക്കെ നിൽക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞങ്ങളിവിടെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവരതിനെ വെക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ ഒരു സഞ്ചും ഒരു PVC പൈപ്പൊക്കെ ഉള്ളൊരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലാക്കി കൊണ്ടുപോകാനാണ്. കണ്ടില്ലേ, തവള തന്നെ ദഹിച്ചിട്ടൊന്നുമില്ല. അതാ അതിൻ്റെ പിന്നെ ഉള്ളിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവർ ഈ ഒരു പിന്നെ ചാക്കിൽ കെട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. എവിടെയെങ്കിലും കൊണ്ടുപോയി വിടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതിനെ ഈ ഒരു സംഭവത്തിലാക്കുന്ന ഒരു രംഗമാണ് കേട്ടോ കാണുന്നത്. അതാ അപ്പോൾ ആൾ സുഖമായിട്ട് അതിൽ കയറി ഒളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിനെ ഒക്കെ സെറ്റാക്കിയിട്ട് ആൾ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ കണ്ടാൽ ഇവരെ വിളിച്ചാൽ മതി. ഇവർ ഈ ഒരു കാര്യത്തിന് വളരെ ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ പാമ്പ് പിടുത്തക്കാർ തിരൂർ ഉഷയെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അവർ ഇൻട്രോ എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവരെപ്പോഴും വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കണം ഇവിടെ വെച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അവരെ വിളിക്കുക. അടുത്ത പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ.